നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 4 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിക്കഴിഞ്ഞു. ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുവാൻ ഒരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം കരസ്ഥമാക്കിയ കോൺഗ്രസ് ഈ 4 സംസ്ഥാനങ്ങളിലും ഭരണം നേടിയെടുക്കാനുള്ള ശ്രമത്തിലുമാണ്. അതിനു മുന്നോടിയായി ഈ 4 സംസ്ഥാനങ്ങളിലെയും പ്രധാന കോൺഗ്രസ് നേതാക്കളുടെ യോഗം രാഹുൽ ഗാന്ധിയുടെ ആവശ്യപ്രകാരം ഡൽഹിയിൽ വിളിച്ചു ചേർത്ത് കഴിഞ്ഞു. അതിനിടെയാണ് സുപ്രധാനമായ ഒരു സർവേ ഫലം ഇന്നലെ പുറത്തു വന്നത്. ഹരിയാനയിൽ പോൾ ട്രാക്കർ നടത്തിയ സർവേ ഫലമാണ് ഇന്നലെ പുറത്തു വന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഹരിയാനയിൽ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഏൽക്കേണ്ടി വന്നത്. ഭരണം പോലും പോകുന്ന അവസ്ഥ BJPക്ക് ഉണ്ടായി. BJPയുമായി സഖ്യകക്ഷിയിലായ JJP BJP സഖ്യം ഉപേക്ഷിച്ചു. കൂടാതെ കർഷക രോഷം പുകയുന്ന ഹരിയാനയിൽ കർഷകർ BJPയെ പൂർണ്ണമായും ഒഴിവാക്കുന്ന അവസ്ഥയിലുമായി. കൂടാതെ കോൺഗ്രസിലേക്ക് BJPയിൽ നിന്നും ഒട്ടനവധി നേതാക്കളാണ് ചേക്കേറിയത്. മാത്രമല്ല, മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ഒഴുക്കു തുടർന്നു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ആം ആദ്മി പാർട്ടി റോഹ്തക് ജില്ലാ പ്രസിഡന്റ് കവിത ശർമ്മ ഇന്നലെ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാനയിൽ കോൺഗ്രസ് മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. 2019-ൽ ഒരു സീറ്റിൽ പോലും ഇല്ലാതിരുന്ന കോൺഗ്രസ് ഇത്തവണ 10-ൽ 5 സീറ്റ് നേടിയാണ് കരുത്ത് തെളിയിച്ചത്. നേടിയ 5 സീറ്റുകളാവട്ടെ BJPയുടെ കുത്തക സീറ്റുകൾ എന്നവർ അവകാശപ്പെടുന്നവ. അതിനിടെയാണ് ഇന്നലെ പോൾ ട്രാക്കർ സർവേ പുറത്തു വന്നത്. പോൾ ട്രാക്കർ സർവേയിൽ കോൺഗ്രസ് മികച്ച മുന്നേറ്റം നടത്തി ഹരിയാന തിരിച്ചു പിടിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ അധികാരത്തിലിരുന്ന BJP ഇത്തവണ തകർന്നടിയുമെന്നാണ് പോൾ ട്രാക്കർ സർവേ അവകാശപ്പെടുന്നത്. വെറും 31% വോട്ട് ഷെയർ മാത്രമേ BJPക്ക് ലഭിക്കുകയുള്ളൂ എന്നും സർവേ അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ 50%-ലേറെ നേടിയപ്പോഴാണ് ഈ 31% വോട്ടുകൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ കോൺഗ്രസ് 43% വോട്ടുകൾ നേടി അധികാരം പിടിച്ചെടുക്കുമെന്ന് പോൾ ട്രാക്കർ സർവേ അവകാശപ്പെടുന്നുണ്ട്. BJPക്ക് 19 മുതൽ 25 സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. കോൺഗ്രസ് 49 മുതൽ 59 സീറ്റുകൾ വരെ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നും സർവേ അഭിപ്രായപ്പെടുന്നു. കഴിഞ്ഞ തവണ BJPയെ പിന്തുണച്ച ജൻനായക് ജനതാ പാർട്ടി അഥവാ JJP 11% വോട്ടുകളോടെ 3 മുതൽ 5 സീറ്റുകൾ വരെ മാത്രമേ നേടുകയുള്ളൂ എന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ളവർ 14% സീറ്റുകൾ വരെ നേടി 3 മുതൽ 6 വരെ സീറ്റുകൾ നേടുമെന്നാണ് പോൾ ട്രാക്കർ സർവേ അഭിപ്രായപ്പെടുന്നത്. ആം ആദ്മി പാർട്ടിക്ക് 1% വോട്ട് പോലും ഹരിയാനയിൽ ലഭിക്കില്ല എന്നും ആം ആദ്മി പാർട്ടി ഹരിയാനയിൽ ക്ലച്ച് പിടിക്കില്ല എന്നും സർവേ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏകദേശം 1.25 ലക്ഷത്തോളം ആളുകളെ നേരിട്ട് കണ്ടാണ് ഈ സർവേ നടത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ട്രാക്കർ സർവേ നടത്തിയ ഫലം വളരെ ശരിയായിരുന്നു. BJPക്ക് 3 മുതൽ 5 സീറ്റുകൾ വരെ ലഭിച്ചേക്കുമെന്നും കോൺഗ്രസ് 4 മുതൽ 5 വരെ സീറ്റുകൾ നേടുമെന്നും സർവേ പറഞ്ഞിരുന്നു. ഫലം വന്നപ്പോൾ കോൺഗ്രസ് 5 സീറ്റുകൾ തന്നെ ജയിച്ചിരുന്നു. എന്തായാലും കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കണ്ട BJPക്ക് കനത്ത തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സമ്മാനിച്ചിരുന്നത്. അതിനിടെയാണ് കോൺഗ്രസിന് ഹരിയാനയിൽ മികച്ച വിജയം ലഭിക്കുമെന്നുള്ള പോൾ ട്രാക്കർ സർവേ ഫലം പുറത്തു വന്നത്. എന്നാലും കോൺഗ്രസ് തീർന്നു എന്ന് പറഞ്ഞവർക്ക് മുൻപിൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാത്തിരുന്നു കാണാം ഹരിയാനയിൽ കോൺഗ്രസ് നേടുമോ BJP വീഴുമോ എന്നുള്ളത്.